ഈശോയിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ ഒത്തിരി സങ്കടത്തോടു കൂടെ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ സങ്കടത്തോടെ ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവർക്കിന്ന് കർത്താവിൻ്റെ വചനം ആശ്വാസം നൽകും. ദൈവത്തിൽ ആശ്വാസം കണ്ടെത്താൻ നിങ്ങൾക്ക് പറ്റണം. സങ്കടങ്ങളും ദുരിതങ്ങളും വേദനകളും നിങ്ങൾക്കിന്ന് നിങ്ങൾക്ക് കിടക്കുന്ന കഴിവ് കൊണ്ട് അതിനെ അതിജീവിക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ദൈവം എന്നെ രക്ഷിക്കും, എനിക്ക് ആശ്വാസം നൽകും. ആ ഒരു വിശ്വാസത്തോടെ എഴുന്നേൽക്കാം. സങ്കീർത്തനം അറുപത്തിരണ്ട് ഒന്ന്, Psalms sixty two verse one. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. സങ്കടങ്ങളിലിരിക്കുന്നവർ, രോഗത്തിലിരിക്കുന്നവർ, പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്തവർ, മരണത്തെ മുമ്പിൽ കണ്ടിരിക്കുന്നവർ, വലിയ കടബാധിതക്കാർ, തിന്മകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവർക്ക് ഇന്ന് കർത്താവ് പറയാണ്, നീ നിന്റെ ദൈവത്തിൽ ആശ്വാസം കണ്ടെത്തുക. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.